കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
എൽഡിഎഫ് ഇരിട്ടി നഗരസഭ വികസന മുന്നേറ്റ ജാഥയ്ക്ക് തുടക്കമായി. 19-ാം മൈലിൽ നിന്നും ആരംഭിച്ച ജാഥ വൈകുന്നേരം ഇരിട്ടിയിൽ സമാപിക്കും. ഇരിട്ടി നഗരസഭ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ വികസന മുന്നേറ്റ ജാഥ നടത്തിയത്. സിപിഎം ഇരിട്ടി ഏരിയ സെക്രട്ടറി കെ വി സക്കീർ ഹുസൈൻ ജാഥ ക്യാപ്റ്റനും പി മോഹനൻ വൈസ് ക്യാപ്റ്റനും പി പി അശോകൻ ജാഥ മാനേജറുമായാണ് ജാഥ നടത്തിയത്. 19-ാം മൈലിൽ നിന്നും ആരംഭിച്ച വികസന മുന്നേറ്റ ജാഥ സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പനോളി വത്സൻ ഉദ്ഘാടനം ചെയ്തു.
ഇരിട്ടി നഗരസഭയുടെ മുകളിലൂടെ എത്ര വിമാനങ്ങളാണ് ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നത് ഓരോ ദിവസവും! വിമാനത്താവളം മട്ടന്നൂരിലാണെങ്കിലും മട്ടന്നൂരിലേക്ക് വന്നിറങ്ങുന്ന എല്ലാ വിമാനങ്ങളും ഇരിട്ടി നഗരസഭയ്ക്ക് മുകളിലൂടെ വലയം ചെയ്താണ് വിമാനത്താവളത്തിൽ ഇറങ്ങുന്നത്. വിമാനത്താവളത്തോട് ചേർന്ന് കിടക്കുന്ന, വിമാനത്താവളവുമായി ബന്ധപ്പെട്ട എല്ലാ വികസന സാധ്യതകൾക്കും പശ്ചാത്തലമുള്ള, വികസനത്തിന്റെ അനന്ത സാധ്യതയുള്ള
കെ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. K V Zakir Hussain, P Mohanan, P P Ashokan, C V M Vijayan, M P Manoj, K Sreelatha, P P Usman തുടങ്ങിയവർ പ്രസംഗിച്ചു. ചാവശ്ശേരി പഴയ പോസ്റ്റ് ഓഫീസ്, ചാവശ്ശേരി 21-ാം മൈൽ, കൂരൻമുക്ക്, നരയമ്പാറ, ഉളിയിൽ, പുന്നാട് തുടങ്ങിയ സ്ഥലങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വൈകുന്നേരം ഇരിട്ടിയിൽ സമാപിക്കും. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.